തെക്ക് കിഴക്കൻ പസഫിക്കിലെ ഈസ്റ്റർ ദ്വീപിൽ ഗവേഷകർ കണ്ടെത്തിയത് 50ഓളം പുതിയ ജീവിവർഗങ്ങളെയാണ്. ചിലിയുടെ അധീനതയിലുള്ള ഈ ദ്വീപിൽ അമേരിക്കയിലെ സമുദ്ര ഗവേഷണ സ്ഥാപനത്തിലെ ഗവേഷകർ നടത്തിയ പര്യവേഷണത്തിലാണ് ഈ നിർണായക കണ്ടെത്തൽ. റാപ്പാ നൂയി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ദ്വീപിൽ നിന്നും സമീപത്തെ തീരത്തു നിന്നുമായാണ് പുതിയ ജീവിവർഗങ്ങളെ ഗവേഷകർ കണ്ടെത്തിയത്. ഇതുവരെ കണ്ടെത്താത്ത ജീവികളെ തിരിച്ചറിഞ്ഞതിനു പുറമെ ഏതാണ്ട് 78,000 കിലോമീറ്റർ ചുറ്റളവോളം കടലിന്റെ അടിത്തട്ട് അളക്കാനും ഈ ഗവേഷണത്തിലൂടെ സാധിച്ചതായാണ് ഗവേഷകർ പറയുന്നത്. ഇതുവരെ തിരിച്ചറിയാതെ പോയ 3 മലനിരകൾ കൂടി കടലിനടിയിലുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുൻപ് അഗ്നിപർവ്വതങ്ങളായിരുന്ന ഇവ പിന്നീട് മലനിരകളായി മാറിയ seamount വിഭാഗത്തിൽപ്പെടുന്നവയാണെന്നും ഗവേഷകർ അവകാശപ്പെട്ടു. ചലിക്കുന്നതും ചലിക്കാത്തതുമായ ഒട്ടനവധി കടൽ ജീവികൾക്ക് സുരക്ഷിതമായ സങ്കേതമൊരുക്കുന്നതിൽ ഇത്തരം സീമൗണ്ടുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇവിടെ നടത്തിയ പഠനത്തിനിടെ 160ഓളം പുതിയ ജീവികളെയാണ് ഗവേഷകർ തിരിച്ചറിഞ്ഞത്. ഇതിൽ 50 എണ്ണമാകട്ടെ ശാസ്ത്രലോകത്തിന് തന്നെ പുതിയതാണെന്ന് പറയുന്നു. ചിലിയുടെ തീരദേശങ്ങളിലുള്ള സമുദ്രത്തിനടിയിലുള്ള ജീവികളെക്കുറിച്ചുള്ള പഠനത്തിന്റെ ഭാഗമായാണ് ഗവേഷകർ ഈസ്റ്റർ ദ്വീപിലും പഠനം നടത്തിയത്. ഈസ്റ്റർ ദ്വീപിലെ സലാസ് ഗോമസ് താഴ്വര എന്നറിയപ്പെടുന്ന മേഖലയിൽ മുൻപ് അഗ്നിപർവ്വതങ്ങൾ ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. 100-ലധികം കുന്നുകൾ ഇപ്പോൾ കടലിനടിയിലാണെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതാദ്യമായല്ല ഈ മേഖലയിൽ നിന്ന് പുതിയ ജീവിവർഗങ്ങളെ കണ്ടെത്തുന്നത്. 2024 ഫെബ്രുവരിയിൽ നടത്തിയ പര്യവേഷണത്തിൽ 100-ലധികം പുതിയ ജീവികളെ ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഈ പ്രദേശത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യം കണക്കിലെടുത്ത് സംരക്ഷിത മേഖലയായി ഈസ്റ്റർ ദ്വീപിനെ പ്രഖ്യാപിക്കണമെന്ന് ഗവേഷകർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.